ഉമ്മാക്ക് എന്ന് വെച്ച് ഞാൻ ഒന്നും സമ്പാദിച്ച് വെച്ചിട്ടില്ല. ഈ നിസ്സാരം കിട്ടുന്നതുകൊണ്ട് മക്കൾക്ക് ഇങ്ങനെ ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുത്തു.
ജമീലയുമ്മ ഒരേ ഒരു മകളെ പഠിപ്പിക്കാൻ 23-ാം വയസ്സിൽ ഗൾഫിലെത്തിയ അവർ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുമ്പോൾ പ്രായം 63. ഇതുപോലെ ഒരുപാട് ജമീലമാർ നിങ്ങൾക്കിടയിലുണ്ടാവും. അവർക്കൊപ്പമാണ് ഇത്തവണ ഞങ്ങളുടെ യാത്ര.
മനസ്സിൽ മടുത്തിക്കണ്, പക്ഷെ ജോലി ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നാട്ടിൽ പോയിട്ട് ഇപ്പോൾ ഒരു കാര്യമില്ല, അതുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നു. അന്നന്ന് കഴിയുന്ന ഒരു വീട് വെച്ച് പിന്നെ കുട്ടികളെ പഠിത്തം അങ്ങനെ പോകുന്നു.
+2 കഴിഞ്ഞ് തുടർ വിദ്യാഭ്യാസത്തിന് മക്കളെ അയക്കാൻ പ്രയാസപ്പെടുന്ന രക്ഷിതാവാണോ നിങ്ങൾ? ഇനി ഉന്നത വിദ്യാഭ്യാസത്തിന് മക്കളെ ചേർത്ത് ഫീസ് അടയ്ക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണോ? നമുക്ക് പഠിപ്പിക്കാന്നേ. നിങ്ങളുടെ മക്കളുടെ സ്വപ്നം പൂർത്തിയാക്കാൻ editoreal ഒപ്പമുണ്ട്. ABC cargo unibridge. 25 വിദ്യാർത്ഥികൾക്ക് 50 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതിയിലേക്ക് നിങ്ങൾക്കും അപേക്ഷിക്കാം. ഇനി കാശില്ലാത്തതിൻ്റെ പേരിൽ പഠനം മുടങ്ങിയെന്ന് പറയരുത്.